മുനിസിപ്പൽ കൗൺസിലറും സിപിഎം നേതാവുമായ കെ.വി. തോമസ് പ്രതിയായ പോക്സോ കേസുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ആന്റണി ജോൺ എംഎൽഎക്കെതിരെയും തിരിച്ചുവിട്ട് കോൺഗ്രസ്. കെ.വി. തോമസിനെ കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ എംഎൽഎ ഇടപെട്ടുവെന്നാണ് ആരോപണം. പ്രതിഷേധവുമായി കോൺഗ്രസ് മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേസിൽ നിയമവിരുദ്ധമായി ഇടപെട്ട എംഎൽഎയും രാജിവെക്കണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത DCC vice president Jinto John ആവശ്യപ്പെട്ടു. കെ.വി. തോമസിന്റെ രാജിക്കത്ത് സെക്രട്ടറിയുടെ ക്യാബിനിലെത്തി ബോധ്യപ്പെടുകയും കോപ്പി വാങ്ങുകയും ചെയ്ത ശേഷമാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. ഓഫീസിനുള്ളിൽ എൽഡിഎഫ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും തമ്മിലും പോർവിളിയുണ്ടായി.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന കേസിൽ പ്രതിയായ മുനിസിപ്പൽ കൗൺസിലറും സിപിഎം നേതാവുമായ കെ.വി. തോമസിനെ രക്ഷപ്പെടുത്താൻ ആന്റണി ജോൺ എംഎൽഎ ഒത്തുതീർപ്പ് ശ്രമം നടത്തിയെന്നും ഇരയുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എംഎൽഎയുടെയും പീഡന വിവരം അറിഞ്ഞിട്ടും മൗനം പാലിച്ച മുനിസിപ്പൽ ഭരണ നേതൃത്വത്തിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റികളാണ് മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിന് ശേഷം നടന്ന ധർണ ഉദ്ഘാടനം ചെയ്ത DCC vice president Jinto John എംഎൽഎയുടെ രാജി ആവശ്യപ്പെട്ടു. പോക്സോ കേസിൽ എംഎൽഎയെയും പ്രതിയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കോതമംഗലത്തെ ഒരു മുനിസിപ്പൽ ഓഫീസിന്റെ അകത്ത് പോലും ഒരു സ്കൂൾ കുട്ടിക്ക് പീഡനം നേരിടേണ്ടി വരുന്നത്. ഞാൻ പറയുന്നത് കെ.വി. തോമസിന്റെ കൗൺസിലർ സ്ഥാനം രാജിവെക്കണമെന്ന് മാത്രമല്ല എന്റെ ആവശ്യം. ഈ കൗൺസിലർ ഈ മുനിസിപ്പാലിറ്റിയിൽ ഭരണത്തിലിരിക്കുന്ന ഭരണസമിതിക്ക് പോലും അധികാരത്തിൽ തുടരാനുള്ള യാതൊരു അവകാശവുമില്ല. ജനാധിപത്യപരമായിട്ട് നിയമപരമായിട്ട് ഒരവകാശവുമില്ലാത്ത ഉളുപ്പില്ലാത്തവന്മാരാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിലിരിക്കുന്നത്. ഞാൻ ആലോചിക്കുന്നത്, ഈ പരാതി കൊടുത്തിട്ട് ഏഴോളം പ്രാവശ്യം ഈ പോക്സോ കേസിന്റെ സെറ്റിൽമെന്റിന് വേണ്ടി ഇടപെട്ട കോതമംഗലത്തിന്റെ എംഎൽഎക്കെതിരെ എന്താ കേസെടുക്കാത്തത്? പോക്സോ കേസിൽ മധ്യസ്ഥ ചർച്ച എന്നൊരു ഇടപാടില്ല. പോക്സോ കേസിൽ സെറ്റിൽമെന്റിന് വേണ്ടി ശ്രമിക്കുന്നവൻ പോലും അതിൽ പ്രതിയാക്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. നിയമമാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏഴോളം പ്രാവശ്യം ആ കുട്ടിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരെ പരാതിയിൽ നിന്ന് പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തുന്ന അടക്കം നടപടികൾ സ്വീകരിച്ച എംഎൽഎ അടക്കമുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ആർജവം വേണം.
കെ.വി. തോമസിന്റെ രാജിയുടെ കാര്യത്തിലും കോൺഗ്രസ് സംശയമുന്നയിച്ചിരുന്നു. രാജിക്കത്ത് നേരിൽ കണ്ട് ബോധ്യപ്പെടണമെന്ന് അവർ ആവശ്യപ്പെട്ടു. പിന്നീട് നേതാക്കൾ മുനിസിപ്പൽ സെക്രട്ടറിയുടെ ക്യാബിനിലെത്തി ഇമെയിലിൽ എത്തിയ രാജിക്കത്ത് കാണുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കൾക്ക് രാജിക്കത്തിന്റെ കോപ്പിയും കൈമാറി. മുനിസിപ്പൽ ഓഫീസിനുള്ളിലുണ്ടായിരുന്ന എൽഡിഎഫ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ പോർവിളിയുണ്ടായി.
രാജിക്കത്ത് കാണണമെന്ന് ആവശ്യപ്പെട്ട് മുനിസിപ്പൽ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചവരെ പോലീസ് തടയുകയും വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു.
ഇത്രയും വലിയ സമരം നടക്കും. ഇത്രയും വലിയ സമരം നടക്കും. ഇതിന്റെ ഓരോ ഉത്തരവാദിത്തമുള്ള സെക്രട്ടറിയാണ് ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറിക്ക്
ധർണയിൽ പി.ആർ. അജി അധ്യക്ഷത വഹിച്ചു. സണ്ണി വർഗീസ്, എ.ജി. ജോർജ്, K P. Babu, Shameer Panakkal, Babu Elias, എം.എസ്. എൽദോസ്, സിജു Abraham, Prince Varkey, Anoop Ittan, Eldhose Keecheri, Anoop George, Noble Joseph, Saleem Mangalappara, Seethi Muhammad, Eldhose N Daniel തുടങ്ങിയവർ പ്രസംഗിച്ചു. കെഎസ്ആർടിസി ജംഗ്ഷനിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്.
നടപ്പിൽ വരുത്തുവാൻ കഴിയുമെന്ന് അധികാര ധാർഷ്ട്യത്തിന് മുന്നിൽ ആളിക്കത്തുന്ന പ്രതിഷേധത്തിരകൾ ആർത്തിരമ്പുന്ന ജനാധിപത്യ സമര പോരാട്ടത്തിന് തേര് തെളിക്കുകയാണ് ഇവിടെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി നടത്തപ്പെടുന്ന പ്രതിഷേധ മാർച്ച്. 2 വർഷക്കാലം മുമ്പ് സിപിഎമ്മിന്റെ നേതാവായ ഇതേ കൗൺസിലർ പീഡന കേസിൽപ്പെട്ട് കത്തിക്കുത്തുവരെ ഉണ്ടായിട്ടും കോതമംഗലത്തെ സി
വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
GTV News, Kothamangalam.